തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിൽ പരാതികൾ. RSS നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ വോട്ടർമാരെ ചേർത്തതിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പരാതി നൽകി. സംസ്കൃതി ഭവനുകളുടെ വിലാസത്തിലാണ് വോട്ട് ചേർത്തത്. തമ്പാനൂർ, പാളയം, ഫോർട്ട് വാർഡുകളിൽ വോട്ട് ചേർത്തുവെന്നാണ് പരാതി. KR Saju വിവരങ്ങളുമായി ചേരുന്നു. സാജു, ഇങ്ങനെ എത്ര വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നാണ് പരാതി?
3 വാർഡുകളിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പരാതിയാണ് ഇപ്പോൾ പാളയം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ നടന്നതിന് സമാനമായ രീതിയിൽ വ്യാജ വോട്ടർമാരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലും കയറ്റുന്നു, ചേർക്കുന്നു എന്ന നിലയ്ക്കാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അത് RSS നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായ സംസ്കൃതിയുടെ 3 ഓഫീസുകളുടെ പേരിൽ ചേർത്തിരിക്കുന്ന വോട്ടുകളുടെ വിശദാംശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പരാതിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഇത് നീക്കം ചെയ്യണം എന്ന ആവശ്യമാണ് കോൺഗ്രസ് പ്രധാനമായും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ പാളയം, തമ്പാനൂർ, അതുപോലെ തന്നെ ഫോർട്ട് വാർഡുകളിലെ വോട്ടർ പട്ടിക അടക്കമുള്ളവ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ പരാതിയായി നൽകിയിരിക്കുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഫോർട്ട് വാർഡിലെ 97 ഭാഗം നമ്പർ 4-ൽ മാത്രം 6-7 വോട്ടുകൾ ഇത്തരത്തിൽ ക്രമവിരുദ്ധമായി അവിടെ താമസിക്കാത്ത ആളുകളുടേത് ആ സംസ്കൃതിയുടെ ഓഫീസിന്റെ പേരിൽ ചേർത്തിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതുപോലെ തന്നെ പാളയം നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സംസ്കൃതിയുടെ അഡ്രസ്സിൽ 4 വോട്ടുകൾ ചേർത്തതായും പരാതിയുണ്ട്. ക്ഷമിക്കണം, പാളയത്ത് 2ഉം തമ്പാനൂരിൽ 4 വോട്ടുകൾ ചേർത്തതായിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതുപോലെ മറ്റിടങ്ങളിലും ഉണ്ട് എന്ന ആരോപണം കൂടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നു. പക്ഷേ രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നത് ഇപ്പോൾ സംസ്കൃതിയുടെ 3 ഓഫീസുകളുടെ പേരിൽ ചേർത്തിരിക്കുന്ന വോട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അജിത്.